നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. അത് അടിപൊളി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും കാണിക്കാൻ വേണ്ടി ഇന്ന് വന്നതാണേ. നല്ല ബ്ലാക്ക് വിത്ത് റെഡില് നല്ല കോപ്പർ ജെറിയിൽ ചെയ്തെടുത്തേക്കണ ഒരു സാരിയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് അതിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നമുക്ക് അതിന്റെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഫുൾ ബ്രൊക്കേഡാണ് വരുന്നത്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു മോ ദാ ഈ ഒരു ഇതിലാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഒരു സെയിം നമ്മുടെ ഒരു ചില്ലി റെഡ് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. ഓക്കെ, ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുമ്പോൾ ഇതെങ്ങനെ വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനമാണ്. ഇഷ്ടം പോലെ പീസ് സ്റ്റോക്ക് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ. അതെല്ലാം സെറ്റ് ചെയ്ത് കയറ്റി വെക്കണതിന്റെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഏടാ ഒരു മിനിറ്റ് ഒന്നും പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നും ക്ലിയർ ചെയ്തിട്ടൊന്നുമില്ല. ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you.